ഇരുപത്തിരണ്ട് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഇരുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ, അറുപത്തൊന്ന്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
ആറ് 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 അറുപത്തൊന്ന്
ഒരു തരം, ഒരു തരം, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഒരു തരം, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് മൂന്ന് തരം ഷിൻസ. ഇനി ലാസ്റ്റ് പാക്കറ്റ്, ഒരു പാക്കറ്റ് ആ ഹോട്ട് ബോക്സ് അങ്ങ് തിരിച്ചു കൊടുക്കാം.
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്
ഇരുന്നൂറ് രൂപ. ഹോട്ട് ബോക്സ് അങ്ങ് ആയി ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അൻപത്, അൻപത്തൊന്ന്, ആറ്, ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ.
ഇരുന്നൂറ്റൻപത് ആറ്
ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഒരു തരം, ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ ഷീൻ സാർ.
ആര് വിളിച്ചേ? സാറ് സാറ് കൊണ്ടോട്ട്. സാറ് ഇന്നാ ഇന്ന് ആന്റി ഇന്നാളെ പറഞ്ഞു.
ഒരു തരം, രണ്ട് തരം.
ആ
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മൂന്ന് തരം ഷീൻ സാർ. അൻപത് രൂപ. അഞ്ച് ലഡു അൻപത് രൂപ. അഞ്ച് ലഡു അൻപത്, അഞ്ച് ലഡു അൻപത്, അഞ്ച് ലഡു അൻപത്.
പിടിച്ചു തരട്ടാ.
ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അഞ്ച് ലഡു അൻപത് രൂപ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഒരു തരം, ഒരു തരം, ഒരു തരം. ഇരുന്നൂറ്റി അഞ്ച് രൂപ, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി ഏഴ് രൂപ.
ആറ്
ഒരു തരം. ഏ ഇരുന്നൂറ്റി പത്ത് രൂപ. വിറ്റാ ഇപ്പൊ പൈസയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
പതിനൊന്ന് പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച്.
സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. എൺപത് രൂപ മൂന്ന് തരം പ്രിമി. മുട്ട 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 എത്ര മുട്ടയുണ്ട് ഇതില്? ആറ് നാടൻ കോഴി മുട്ട അൻപത് രൂപ, അറുപത് രൂപ, അറുപത് രൂപ, അറുപത് രൂപ, എഴുപത് എഴുപതല്ലേ ഉള്ളൂ, എഴുപത്.
അങ്കിളുടെ തലയായിരിക്കണം.
ഒരു തരം, രണ്ട്, എൺപത് പോയി, എൺപത് കൂട്ടി വിളിക്കണ്ട, എൺപത് രൂപ. ഒരു തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. മൂന്ന് തരം സന്ധ്യ മുട്ട എൺപത് രൂപ സന്ധ്യ. ഡ്രാഗൺ, ആ വെള്ള, ഇതിനകത്ത് വെള്ള കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഒരെണ്ണം വിളിച്ചു തുടങ്ങി.
നീ കഴി. ഓ
മുപ്പത് രൂപ ഒരെണ്ണം, മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്.
അടുത്തത് കിട്ടുമെന്ന് നോക്കില്ല, ആർക്ക് ആരും നിൽക്കണ്ട, ഞാൻ വിളിക്കും. മുപ്പത്തൊന്ന് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ ഒരു തരം, നാൽപ്പത് രൂപ ഒരു തരം, നാൽപ്പത് രൂപ ഒരു തരം, നാൽപ്പത്.
ചോദിക്കേ.
വിളിക്കാൻ പറ.
രണ്ട് തരം നാൽപ്പത് രൂപ രണ്ട് തരം. ആര് വിളിച്ചത്? സന്ധ്യ. നാൽപ്പത് രണ്ട് തരം.
ചോദിക്കണം എത്ര?
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. നാൽപ്പത് രൂപ മൂന്ന് തരം സന്ധ്യ. അടുത്ത് വീണ്ടും ഒരെണ്ണം അൻപത് രൂപ, അൻപത് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട് രൂപ ഒരു തരം.
അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. അമ്പത്തിരണ്ട്,
അമ്പത് എത്ര? അമ്പത്തഞ്ച്, ആറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, ഏ ഒമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്,
അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപത്, അറുപത്തിരണ്ട്, അറുപത്തിനാല്, അറുപത്താറ്, അറുപത്തെട്ട്, എഴുപത്,
എഴുപത് രൂപ. മൈക്കിന് അവരെ കൊടുക്കാം. എഴുപത് രൂപ ഒരു തരം, എഴുപത് രൂപ ഒരു തരം, എഴുപത് രൂപ രണ്ട് തരം, എഴുപത് ഞാൻ വിചാരിച്ച പോലെ തന്നെ അവസാനം ആരെങ്കിലും എഴുപത്തഞ്ച് രൂപ ഒരു തരം, എഴുപത്തഞ്ച് രണ്ട് തരം, എഴുപത്തഞ്ച്, എഴുപത്തി ആറ് ഒരു തരം, എഴുപത്തി ആറ് രണ്ട് തരം.
എഴുപത്താറ്.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. ആരെങ്കിലും ഉണ്ടോ കൂട്ടി വിളിക്കാൻ? എഴുപത്തി ആറ് രൂപ മൂന്ന് തരം ബിബിൻ ജോസ്. രണ്ട് തരം നൂറ്റി അറുപത് ഒരു തരം, രണ്ട് തരം.
ആ
സ്ഥിരപ്പെടുത്താൻ പോവുകയാണ് ചോദ്യം. നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത്.
എന്നാ പിന്നെ നോക്കട്ടെ, എന്നാ പിന്നെ സാറ് നോക്കട്ടെ. ആ ആ വിടല്ലേ, നീ വിടല്ലേ, ഒരു കാരണത്തിലും ഇല്ല, ഞാൻ പറയില്ല.
ഒന്നൂടെ പറ, ഒന്നൂടെ പറ ബിബിൻ ജോസ്, ബിബിൻ ജോസ് ഒന്നൂടെ പറ. അല്ലേ, ഒന്നൂടെ പറ.
സാറ് പറയും, സാറ് വിളിക്കും.
ആ എന്നാ കാണട്ടെ, ഒന്ന് പറ.
സാറ് അത്ര അത്ര നടക്കണമെന്നില്ല സാറിന്.
നൂറ്റി അറുപത്തഞ്ച് രൂപ, നൂറ്റി എഴുപത് അല്ലേ? നൂറ്റി അറുപത്തഞ്ചല്ലേ? എഴുപത് അല്ലേ? ആ നൂറ്റി എഴുപത് രൂപ.
സാറെത്ര വിളിച്ചേ?
സന്ധ്യ നൂറ്റി എഴുപത് രൂപ വിളിച്ച് നടത്തിയിരിക്കുന്നു.
ആ സാറെത്ര വിളിച്ചേ?
ഒരു തരം,
വിളിക്കില്ലേ? പേടിച്ചാ?
രണ്ട് തരം.
ആണുങ്ങളെ നില കളയല്ലേ.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. നൂറ്റി എഴുപത് രൂപ മൂന്ന് തരം സന്ധ്യ. പത്ത് രൂപ പെട്ടെന്ന് വിളിക്കാം. പതിനഞ്ച് ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം. വേണ്ട കൂട്ടി വിളിക്കാൻ, കൂട്ടി വിളിക്കണ്ട. പതിനാറ്, ഇരുപത്, ഇരുപത് ഒരു തരം, രണ്ട് തരം, രണ്ട് തരം.
അമ്പത്,
അൻപത് രൂപ ഒരു തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അൻപത് രൂപ മൂന്ന് തരം ബിപിൻ ജോസ്. അടുത്ത വീണ്ടും ഒരു വെള്ളരിക്ക. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്, ഒരു അൻപത്, അറുപത് ഒരു തരം, ഒരു തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അറുപത് രൂപ മൂന്ന് തരം ബിപിൻ.
വിപിൻ ചിത്ര, വിപിൻ വിപിൻ.
അടുത്ത വീണ്ടും ഒരു എണ്ണം അൻപത്. ഒറ്റ വിളി വിളിച്ചോ. അൻപത് രൂപ ഒരു തരം, ഒരു തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അൻപത് രൂപ മൂന്ന് തരം ജെജോ ടീച്ചർ. അടുത്ത വീണ്ടും ഒരെണ്ണം പതിനഞ്ച് രൂപ, ഇരുപത്.
ഇരുപത്,
ഇത് നാടൻ വെള്ളരിക്ക, ദിനേശന്റെ വെള്ളയിലുള്ളത്. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്, ഒരു അൻപത് ഒരു തരം, രണ്ട് തരം.
നാൽപ്പത്,
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. മൂന്ന് തരം പ്രമി.
ഓഹോ,
അടുത്ത വീണ്ടും ഇരുപത്,
അത് ഈ റോഡിൽ നിന്ന്
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത്, എത്ര?
നാപ്പത്.
അൻപത്. ഒരു തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അൻപത് രൂപ മൂന്ന് തരം സജിന.
എല്ലാം അമ്പതിന്റെ മുകളിൽ തന്നെ അല്ലേ?
ഈ അൻപത് ഇത്ര ഇങ്ങറ്റം ഇങ്ങറ്റം ഇരിക്കുന്ന മരച്ചിനി മാത്രം, ഇങ്ങറ്റം ഇരിക്കുന്ന മരച്ചിനി, ഞാൻ കൈ വെച്ചിരിക്കുന്ന മരച്ചിനി അൻപത് രൂപ.
മൊത്തം മതി.
പൂറ്റയൊന്നുമില്ല, നല്ല സാധനം. ഞാൻ വേണേ തിന്ന് കാണിച്ചു തരാം. അൻപത് രൂപ. നല്ല മരച്ചിനി, അടിപൊളി മരച്ചിനി, നല്ല മാവുള്ള മരച്ചിനി അൻപത് രൂപ. ഒരു കൂറ്, ഇങ്ങറ്റം ഇരിക്കുന്ന ഒരു കൂറ് അൻപത് രൂപ.
ഏത് വിളിച്ചാ?
ഒരു തരം ഇത് ഇത് അൻപത്.
അമ്പത്.
അവൻ തിന്നു നോക്കി, ഞാനും തന്നു. അൻപത് രൂപ. ഒരു തരം, രണ്ട് തരം, രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അൻപത് രൂപ ഉണ്ടോ കൂട്ടി കളിക്കാൻ? മൂന്ന് തരം. ആര് വിളിച്ച? വിപിൻ. പിന്നെ ഇത് ആര് വിളിച്ച അമ്പത് രൂപ?
സാവു.
ആര്? ഷാവുവാ? ആ ഷാവു.
ഷാബു ഷാബു.
അമ്പത് രൂപ.
ആ അടുത്ത നടുക്കിരിക്കുന്ന കൂറ് അൻപത് രൂപ.
അമ്പത് രൂപ. അമ്പത് രൂപ.
ഇതിനെടുത്തോണ്ട് പോയി കൊടു മോനെ, ഷാവു കൊച്ചൻ്റെ കൊണ്ടുകൊടു.
അമ്പത് രൂപ.
അൻപത് രൂപ നടുക്കിരിക്കുന്ന കൂറ് അൻപത്.
അമ്പത് രൂപ. അമ്പത് രൂപ. ആരെ കണക്കാണ്ട? അമ്പത്. അമ്പത് ഉണ്ടാ? ഉണ്ടാ?
ഒരു തരം, ഒരു തരം, ഒരു തരം.
ഉണ്ടാ? മതി മതി, വിളി.
ഷിജി വേണ്ടേ? വൈകുന്നേരം മേടിക്കണ്ടേ?
നിർത്ത്.
രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. വൈകുന്നേരം അടിച്ച് നമുക്കൊന്നെങ്കിലും പോരായിരുന്നു.
എടാ മതി, വിളിച്ച് നിർത്തണ്ടേ?
മൂന്ന് തരം ബിപിൻ ജോസ്. ഉം.
മറ്റേ ആരെ കണ്ടാ?
അടുത്തത് പതിനേഴ്, ഇരുപത്.
പതിനെട്ട്. ആ കൊടു.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം മേഴ്സി.
എന്തോ വേണോ നോക്ക്.
മൂന്ന് തരം മേഴ്സി ഇരുപത്.
എന്തോ വേണോ നമുക്ക്?
ആറുണ്ട്. അഞ്ചെണ്ണം. ആറെണ്ണം പറ വിളി.
നാല് കത്തിരിക്ക, നാല് കത്തിരിക്ക, നാല് കത്തിരിക്ക പത്ത് രൂപ.
ആറുണ്ട്. ആറുണ്ട്. പതിനൊന്ന് രൂപ.
പതിനൊന്ന്, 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 ഇരുപത്.
ആറുണ്ട്. പതിനൊന്ന്. പതിനൊന്ന്. ഏയ് ആരാ ഇരുപത് വിളിച്ചത്?
ഒരു തരം, ഒരു ഇരുപത് രൂപ ഒരു തരം ഷീൻ സാബ്.
ആര് വിളിച്ചത്?
ഇരുപത് രൂപ ഒരു തരം.
മതി മതി
മുപ്പത് രൂപ ഒരു തരം, ഒരു തരം.
മതി മതി.
മുപ്പത്തഞ്ച്, നാൽപ്പത് രൂപ ഒരു തരം. നാൽപ്പത്തൊന്ന് രൂപ ഒരു തരം, രണ്ട് തരം.
വിളിച്ചടാ നാപ്പത്തഞ്ച്.
ആര്? അൻപത്, അൻപത് രൂപ.
എടാ അമ്പത്തഞ്ച് വിളിച്ച്. എടാ അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
കോഴിയല്ല അവിടെ കത്തിരിക്ക.
എടാ പൊട്ട അമ്പത്തഞ്ച് വിളിച്ച്.
അൻപത്തഞ്ച്, അമ്പത്താറ്, അറുപത്. ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം.
പിടിച്ചോ.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. അറുപത് രൂപ മൂന്ന് തരം സജിന.
വിളി, കോഴിയെ തൂക്കട്ടെ. ആ കോഴി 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 കോഴി. ഇല്ല, ഞാൻ കോഴി കോഴി നീ വിളി. എന്തേ?
ഓ, അത് ഷിജി.
ഡേയ്, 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 നൂറ്റമ്പത്.
രൂപ, നൂറ്റി അൻപത് രൂപ.
നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അൻപത്.
ആര് ഇരുന്നൂറ്റമ്പത് വിളിച്ചേ?
ഇരുന്നൂറ്റി അൻപത്.
ആര് വിളിച്ചേ ഇരുന്നൂറ്റമ്പത്?
ഇരുന്നൂറ്റി അൻപത് രൂപ.
ആ.
ഇരുന്നൂറ്റി അൻപത് രൂപ. ഇരുന്നൂറ്റി എഴുപത്. മുന്നൂറ്.
ആര് മുന്നൂറ് വിളിച്ചാര്?
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ വിളിച്ചാ?
മുന്നൂറ് രൂപ. മുന്നൂറ് രൂപ. മുന്നൂറ് രൂപ. മുന്നൂറ് രൂപ ഒരു തരം. മുന്നൂറ് രൂപ ഒരു തരം.
ആര് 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 ആര്
മുന്നൂറ് രൂപ ഒരു തരം. മുന്നൂറ്റി പത്ത് രൂപ.
ആര്?
മുന്നൂറ്റി പത്ത്. മുന്നൂറ്റി പത്ത് രൂപ ഒരു തരം.
സാവു. പിടി.
മുന്നൂറ്റി പത്ത് ഒരു തരം.
ഇവിടെ പിടി ഇവിടെ.
മുന്നൂറ്റി ഇരുപത്. മുന്നൂറ്റി ഇരുപത്. മുന്നൂറ്റി.